മൂന്ന് പ്രാവശ്യവും. ഹായ് ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് challenge വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരുപാട് പേര് വേറെ ചലഞ്ചൊക്കെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് ആദ്യമായിട്ടാണ് ഞങ്ങളൊരു challenge വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ challenge വീഡിയോയുടെ വിശേഷങ്ങൾ ഏതാണ്ട് ചലഞ്ചിന്റെ ഉത്തരവാദി പറഞ്ഞോളൂ.
challenge ഭയങ്കര സിമ്പിളാണ്. അതായത് നമ്മൾ ഇതിനകത്ത് ABC അതിന്റെ ബ്രാക്കറ്റ് 1 2 3 എന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് മൂന്നിനകത്ത് മൂന്ന് ഐറ്റംസ്. അതായത് ഒന്നില് നല്ല നമ്മൾ ഫുഡ് ഐറ്റം, നല്ല നല്ല ഐറ്റം. രണ്ടാമത്തേലെന്ന് വെച്ചാല് നമുക്ക് എന്തെങ്കിലും ഒരു പണി, അതായത് കഴിക്കാൻ പറ്റാത്ത എന്തെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റാത്ത ആഹാരം. മൂന്നാമത്തേതില് നമുക്കുള്ള പണിഷ്മെന്റ്. അങ്ങനെ മൂന്നെണ്ണമാണ്. അപ്പം കിട്ടുന്ന ഒരാൾക്കേ ഉള്ളു നല്ലത്. ലക്ക് ആർക്കാന്ന് വെച്ചാൽ ആ ഒരാൾക്കേ ഉള്ളു നല്ലത് കിട്ടുന്നേ. അപ്പൊ ഏറ്റവും കൂടുതൽ നല്ലത് കിട്ടുന്നവരായിരിക്കും വിന്നർ. അവർക്ക് നമ്മൾ നല്ലൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. വിന്നർ ആരായാലും ഒരാളെ ഉള്ളു വിന്നർ. ബാക്കി
അപ്പം ഗായ്സ്, നമ്മളെ challenge തുടങ്ങാൻ പോവാ. ചലഞ്ചിനകത്തൊരു ഇതും കൂടെ ഉണ്ട്. ചലഞ്ചില് വെള്ളം കുടിക്കാൻ പോകാൻ പറ്റത്തില്ല.
വെള്ളത്തിന്റെ ഒന്നും നമ്മൾ
വെള്ളം കുടിക്കാൻ പോകാൻ പറ്റില്ല കേട്ടോ ഗൈസ്.
ലാസ്റ്റ് വരെ നമ്മളെ വീഡിയോ എൻഡ് ചെയ്യാവുന്നത് വരെ.
വെള്ളം എന്തേലുണ്ട്.
അപ്പം
അപ്പൊ challenge തുടങ്ങാൻ പോവുകയാണ്. നമ്മളൊരു 3 റൗണ്ടെങ്കിലും challenge നടത്താം.
നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒരു 3 റൗണ്ടിൽ നിർത്തുക. നിങ്ങൾ വീണ്ടും ചലഞ്ചസ് വീഡിയോസ് ഇനിയും ചെയ്യണമെന്ന് പറയാൻ നമ്മൾ കൂടുതൽ റൗണ്ടസും കൂടുതൽ ചലഞ്ചസും ആയിട്ട് ചെയ്യുന്നതായിരിക്കും.
ഇനി
അപ്പൊ ഫസ്റ്റ് നന്ദൂട്ടി തന്നെ എടുത്തോ.
അപ്പൊ ഞെറുക്കിടാൻ പോവാണ്. അപ്പൊ നന്ദൂട്ടി തന്നെ എടുക്കുകയാണ്. അവളുടെ ഏതാണെന്ന് നമുക്ക് നോക്കാം.
ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്തോ. ആ എടുത്തോ, ചേട്ടനും എടുത്തോ. അത്
ഇപ്പൊ എന്റതല്ലേ A1 നന്ദൂട്ടിയുടെ,
<laughs> 1. ഞാൻ B2.
C3 എന്റെ 3.
നന്ദൂട്ടിയുടെ എയ്ക്കകത്ത് എന്തുവാന്ന് നോക്കിയാ
ഓ ഓ
നന്ദൂട്ടിയാണ്. അങ്ങനെ ഒരു പോയിന്റ് കിട്ടി.
അപ്പൊ ഞാൻ 2 ഒന്ന് തുറന്നേ, 2 ഒന്ന് തുറന്നേ നോക്കട്ടെ.
നന്ദൂട്ടി സൂപ്പർ.
ആ വെരി ഗുഡ്. ഇല്ല, അച്ഛൻ 3.
3 അതില്
ഓ 3. വെയിറ്റ്, 2-ന് നീയാണോ കൊടുക്കുന്നത് അതോ അച്ഛനാണോ? അച്ഛൻ കൊടുക്ക, നീയല്ല. ഞങ്ങള് ആ ഞങ്ങള് തേക്ക.
അങ്ങനെയല്ല, ഒരിച്ചിരി ജസ്റ്റ്
ഇല്ല, ഞാൻ നോക്കട്ടെ.
ആ തിന്ന് 3 തിന്നോളെ, മൊത്തം തിന്നണം.
ഓ ഫസ്റ്റ് തന്നെ മൊത്തം തിന്നണമെന്നെന്തുവാ?
ആ പിന്നെ ആ
കുറച്ച് തിന്നും. ഇഞ്ചിയാണ് ഗായ്സ്, ഒരു രക്ഷയില്ല.
ചവച്ചിറക്കണം.
വെള്ളം കുടിക്കാൻ പറ്റത്തില്ല. ഞാൻ തന്നെ ആ
കണ്ണി കൂടെയൊക്കെ പൊന്നീച്ച് വരുന്നു.
ഞാൻ പകുതി അടിച്ചിട്ടുണ്ട്, പകുതി എടുത്തിട്ടുണ്ട്.
ഒരു കടിയേ കടിച്ചോളൂ, മുളക് കിട്ടും. ആ അപ്പൊ പിന്നെ അപ്പൊ ഓക്കെ.
ആ തേക്ക് തേക്കടേ തേക്കടേ.
അരിപ്പൊടിയാ, കുഴപ്പമില്ല. മടക്കിയിട്, മടക്കിയിട്.
ആഹാ. ഒരു രക്ഷയില്ല, അടുത്തതിനെങ്കിലും മാറ്റി പിടിക്കണം.
ഇല്ല, അവ ഇടുന്നില്ല.
ആ മതി, എന്നിട്ട് പൊട്ടിച്ചേ തിന്നിട്ട് മാറ്റി വെച്ചേ.
ആ, പൊട്ടിച്ചു. നന്ദൂട്ടി വിന്നറായ നന്ദൂട്ടി. യേ. ഉഫ്, ഞാൻ കൈ അടിക്കുമ്പോ പൊടി പറക്കുന്നു. ഇനി അടുത്ത റൗണ്ട്.
ഫസ്റ്റ് challenge തന്നെ പണി കിട്ടിയ എനിക്കാണ് കൈ. വല്ല തക്കാളി എങ്ങാനും വെച്ചാൽ മതിയായിരുന്നു.
മൂന്ന് വെച്ചാൽ. അപ്പൊ ഗെയ്സ്, നമ്മൾ അടുത്ത റൗണ്ടില് ജസ്റ്റ് പ്ലേറ്റ് നമ്പേഴ്സ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതൊന്ന് മാറ്റി. അപ്പൊ ഗൈസ് അടുത്ത
നില്ലേ, ഞാൻ ഇരിക്കട്ടെ.
നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്യാണ് കേട്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം പണി കിട്ടി ഇവിടെ. ഇനി പറ.
അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത റൗണ്ട് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് പ്ലേറ്റ് നമ്പേഴ്സ് ഒന്ന് മാറ്റി. ഇവിടെ 2, ഇവിടെ 1, ഇവിടെ 3. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, നമ്പേഴ്സ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
അല്ലേ ഇവര് പണി നടത്തും ഗൈസ്. ഓക്കെ, ആ എടുത്തോ.
ഇത് ചേട്ടൻ കണ്ടായിരുന്നു.
B2 ഞാൻ.
2. നോക്കട്ടെ, വാവയുടെ നോക്കട്ടെ. C3, എന്റത് A1. 2. ചേട്ടന്റെ നമ്പർ എനിക്ക് അച്ഛന്റെ ആദ്യം ചോദിക്കട്ടെ. ഏതാ?
എന്റെ ഗൈസ് 2.
2. 2 താണ്ടേ 2. 2 എന്താണ്?
ഓ
2 ഇല്ല. അടുത്ത നന്ദൂട്ടിയുടെ എന്താ?
3.
C3. 3 എന്തോ നോക്ക് ഇതില്.
2 അല്ലേ? 2 അല്ല 1 അല്ലേ?
അത് 3 എന്തോ നോക്ക്.
ഓ
നന്ദൂട്ടി.
ഇത് ഇത് അതവിടെ ഇരിക്കട്ടെ.
3യിൽ വീണ്ടും വീണ്ടും എനിക്ക് തന്നെ അരിപ്പൊടി, എനിക്ക് വേണ്ടി. ഈ challenge തുടങ്ങിയപ്പോൾ ചേട്ടനാണ് ഒരു കാര്യം പറഞ്ഞത്. നമ്മൾ challenge വെള്ളം ചലഞ്ചിൽ നമ്മൾ വെള്ളം ഒഴിവാക്കിയിരിക്കുന്നു.
ഓ വെള്ളം കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് പണിയായിപ്പോയി ഗൈസ്.
ഞാൻ ആദ്യം ഉണ്ടമുളകായിരുന്നു എടുത്ത് വെച്ച, പിന്നെ ഞാൻ എനിക്ക് കിട്ടിയാലോ എന്ന് ഓർത്ത് ഞാൻ എടുത്ത് മാറ്റിയതാ.
അയ്യോ ഒരു രക്ഷയില്ല ഗൈസ്, എരിഞ്ഞ് പണ്ട്.
നന്ദൂട്ടി മുട്ടായും പൊട്ടിച്ച് തിന്നു കഴിഞ്ഞു.
ഓ ഓക്കെ, അടുത്ത ഐറ്റം.
Next round.
ആ വാ വാവിയേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ,
മൂക്കി കേട്ടില്ല, ശ്വാസം മുട്ട.
ഇങ്ങോട്ട് വരൂ.
മതി പോ, ഒറ്റ പിടിയുള്ളു.
ഈ നേടെ മൂക്കിനകത്ത് കയറ്റുന്നു മനപ്പൂർവ്വ.
അപ്പൊ അടുത്ത ലാസ്റ്റ് റൗണ്ടിലേക്ക് ഗൈസ്, അടുത്ത റൗണ്ട്.
നെല്ല് നെല്ല്.
അടുത്ത റൗണ്ട്.
അങ്ങനെ അടുത്ത റൗണ്ടിലോട്ട് നമ്മൾ തയ്യാറായി വന്ന് നമ്പർ പ്ലേറ്റ് നമ്മൾ 1 2 3 തന്നെ വെച്ചേക്കുന്നേ.
ഇനി 3 ആണ് ഉണ്ട്. 3
ഓക്കെ, എടുത്തോ എടുത്തോ എടുത്തോ.
നന്ദുട്ടി എന്റെ കണ്ണിൽ കൂടെ പൊടി വീഴുന്നു.
നീ എടുത്തോ.
എനിക്കെന്നാലും 3 കിട്ടി. 3.
2 2 2.
1 1.
എനിക്ക് 3.
ആഹാ, 2 എനിക്ക് 3 എന്ന് നോക്കട്ടെ. വാ! 3 പ്രാവശ്യം മാവടിച്ചോൾ അവളാണ് കേട്ടോ. ആ കഴിച്ചോ കഴിച്ചോ, കഴിയങ്ങോട്ട് കഴിയങ്ങോട്ട് കഴിയങ്ങോട്ട്.
ഈ മാവ് എന്നെ വിട്ട്
അങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ രക്ഷപ്പെട്ടു. കഴിക്ക്.
പക്ഷേ വിന്നർ നന്ദൂട്ടിയാ, 2 പ്രാവശ്യം കിട്ടിയോണ്ട്. ആ, ഇനി അടുത്ത
കഴി അങ്ങോട്ട് നാക്കാം അങ്ങോട്ട്.
ഞാനാക്കി.
ഇല്ല അങ്ങോട്ട്.
ഒരു കടിയല്ലേ കടിക്കണം.
ആ ഇനി ഇതാണ്ട ഇവിടെ ഇവിടുത്തെ അങ്ങോട്ട് കൊടുത്ത മാറരുത് പണി മാവ് കിട്ടിയതിന്.
പയ്യെ പയ്യെ. അതിനെനിക്കുള്ള എന്തേലും സമ്മാനം തരണം.
അപ്പം ഗൈസ് ബിസ്ക്കറ്റ് ഒരു പ്രാവശ്യമെങ്കിലും വെള്ളം കുടിക്കാനായിട്ട് അങ്ങ് മുളകും കടിച്ച് ഇഞ്ചിയും കടിച്ച് ഞാൻ.
നന്ദുടി നാരങ്ങ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പിന്നെ ഇറങ്ങി.
ഇറങ്ങിയോ? അപ്പൊ നമ്മുടെ first
അപ്പം guys, challenge.
എനിക്കിവിടെ
അപ്പം നിങ്ങളെ എന്തെങ്കിലും കമന്റ്, നിങ്ങൾ എന്തെങ്കിലും ചലഞ്ചൊക്കെ കമന്റിൽ ഇടുക. അപ്പം ഞങ്ങളത് ചെയ്യാം.
അച്ഛാ.
അപ്പം ഇനി അടുത്തൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ടാറ്റ.
ടാറ്റ. കൊടുക്ക്.
എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ഇടാൻ ആരും മറക്കരുത്. നിങ്ങളുടെ എന്തെങ്കിലും ചലഞ്ച് വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിൽ ഇട്ടാൽ മതി, നമ്മൾ ചെയ്യാം. നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഗൈസ് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഓക്കെ, എല്ലാവർക്കും ടാറ്റ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടു.